Hello everyone, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഫാമിലി റിലേഷൻസ് അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതാണ്. നല്ല രസകരമായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ്, എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് നിങ്ങളെല്ലാവരും P S C rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷനിൽ വിവിധ ലെവലുകളിൽ, അതായത് seventh, tenth, L P U P, twelfth, degree, ഈ ലെവലുകളിൽ എല്ലാം തന്നെയുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി നോട്ടുകൾ അവൈലബിൾ ആണ്. ഓരോ സ്റ്റഡി നോട്ടുകളെയും ബേസ് ചെയ്തിട്ടുള്ള എം സി ക്യൂസും നിങ്ങൾക്ക് പരിശീലിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ വിവിധ ലെവലിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകളും നമ്മുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓൺ ഓൺഗോയിങ് ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ S C R T N C R T chapters systematic ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന സ്റ്റഡി പ്ലാനാണ് S C R T gala എന്ന് പറയുന്ന സ്റ്റഡി പ്ലാൻ. അപ്പോൾ അത് ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉടനെ തന്നെ നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം തന്നെ ഫോളോ ചെയ്യാം. സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. നമ്മുടെ ഈ ഒരു ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആറ് മാസത്തേക്ക് വരുന്നത്. എന്നാൽ irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ ആദ്യം പറയുന്ന പോയിന്റ്, സാധാരണ മത്സര പരീക്ഷകളിൽ ചോദിച്ചു വരുന്ന ഒരു ഭാഗമാണ് കുടുംബ ബന്ധങ്ങൾ. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ വരാത്തത് വളരെ റെയറാണ് അല്ലേ. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഒരു ചോദ്യമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക് കൂടിയാണ് അല്ലേ. പിന്നെ പറയുന്നതാണ്, ബന്ധങ്ങളെ പറ്റിയുള്ള സാമാന്യ അറിവും യുക്തിചിന്തയും നല്ല പരിശീലനം ഉള്ളവർക്ക് മാത്രമേ ഇത്തരം വിഭാഗത്തിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതായത് ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കോഡോ അതായത് ഇക്വേഷൻസോ ഒന്നുമില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ, കുറച്ച് വാക്കുകൾ പഠിച്ചു വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വാക്കുകളാണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് വാക്കുകൾ നോക്കിയാലോ. കുടുംബ ബന്ധങ്ങളായതുകൊണ്ട് തന്നെ ഓരോ വാക്കും വ്യത്യസ്ത രീതികളിൽ നമ്മളോട് ചോദിക്കാം. അപ്പം അങ്ങനെ കുറച്ച് റിലേഷൻഷിപ്പുകളാണ്, കുറച്ച് ബന്ധങ്ങളാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. പല പേരുകളിലായിട്ട് ചോദിക്കാം. അങ്ങനെ കുറച്ച് എക്സാമ്പിളുകൾ മാത്രമാണ് നമ്മളിവിടെ പഠിക്കുന്നത്. കൂടുതൽ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ആദ്യം പറയുന്നത് പിതാവിൻ്റെ പിതാവ്.
എന്നത് ഗ്രാൻഡ് ഫാദർ ആണല്ലേ ശരിക്കും. അതിനെ എങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും? പിതാമഹൻ എന്ന് ചിലപ്പോൾ ചോദ്യത്തിൽ വരാം. ഓക്കെ, പിതാമഹൻ, പിതാവിൻ്റെ പിതാവ് എന്താണ്? പിതാമഹൻ എന്ന രീതിയിൽ വരാം. ഇനി പിതാവിൻ്റെ മാതാവിനെ പിതാമഹി എന്ന രീതിയിൽ ചോദിക്കാം. പിതാവിൻ്റെ പിതാവ് എന്ന് പറയുന്നത് പിതാമഹനാണ്. അതേപോലെ പിതാവിൻ്റെ മാതാവ് എന്ന് പറയുന്നത് പിതാമഹിയാണ്. അപ്പൊ പിതാമഹൻ, പിതാമഹി, ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറുമാണ്. അപ്പൊ ഈ വാക്കുകൾ ഓർത്തു വെക്കുക. അടുത്തത് അമ്മയുടെ അച്ഛൻ മാതാമഹൻ എന്ന രീതിയിൽ വരാം. ഇത് എളുപ്പമാണ് അല്ലെ? അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അച്ഛൻ്റെ അച്ഛൻ പിതാവിൻ്റെ പിതാവ് പിതാമഹൻ, പിതാവിൻ്റെ അമ്മ പിതാമഹിയാണ്, മാതാവിൻ്റെ അമ്മ അതാണ് ഇവിടെ അമ്മയുടെ അമ്മ എന്ന് പറയുന്നത് മാതാമഹി. അപ്പൊ ഇവിടെ ഇത് എളുപ്പമാണ്, ഈ നാലെണ്ണം ക്ലിയർ ആണ് അല്ലെ? അതായത് പിതാവിന്റെ പിതാവാണെങ്കിൽ പിതാമഹൻ, മാതാവിന്റെ പിതാവാണെങ്കിൽ മാതാമഹൻ. ഓക്കെ, അതേപോലെ പിതാവിന്റെ മാതാവാണെങ്കിൽ പിതാമഹി, അമ്മയുടെ അമ്മ അല്ലെങ്കിൽ മാതാവിന്റെ അമ്മയാണെങ്കിൽ മാതാമഹി. ഈ നാലെണ്ണം ക്ലിയർ ആണല്ലോ. അടുത്ത സെറ്റ് നോക്കിയാലോ. അടുത്തത് പുത്രന്റെ ഭാര്യ മരുമകൾ അല്ലെങ്കിൽ സ്നുഷ, ഡോട്ടർ ഇൻ ലോ അല്ലെ? നമ്മൾ മരുമകൾ എന്ന് പറയുന്നതാണ് അല്ലെ? പുത്രന്റെ ഭാര്യ എന്ന് പറയുന്നത് മരുമകൾ. ഇത് നമുക്ക് അറിയാവുന്നതായിരിക്കും, നിങ്ങൾക്ക് പുതിയതായിട്ടുള്ളൊരു വാക്കായിരിക്കും ചിലപ്പോൾ സ്നുഷ എന്ന് പറയുന്നത്. എന്താണ് സ്നുഷ അല്ലെങ്കിൽ ഡോട്ടർ ഇൻ ലോ. ഇനി പുത്രന്റെ പുത്രൻ പേരക്കുട്ടി അല്ലെ? എന്താണ്? ഗ്രാൻഡ് സൺ ആണ് പേരക്കുട്ടി അല്ലെ? പുതിയൊരു വാക്കായിരിക്കും ചിലപ്പോൾ ഇത്, ചിലപ്പോൾ കുറെ പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും പൗത്രൻ എന്ന് പറയുന്നത് അല്ലെ? പേരക്കുട്ടിക്ക് പൗത്രൻ എന്നും പേരക്കുട്ടി എന്നും പറയുന്നുണ്ട്. ഇനി പുത്രന്റെ പുത്രി, പുത്രൻ എന്ന് പറയുന്നത് പൗത്രനായിരുന്നു. അങ്ങനെയാണെങ്കിൽ പുത്രി എന്ന് പറയുന്നത് എന്താണ്? പൗത്രി ആയിരിക്കും. ഓക്കെ, അപ്പോ പൗത്രൻ പൗത്രി. ഇനി മകളുടെ ഭർത്താവ് നമ്മളിവിടെ പൊതുവെ പറയുന്നത് എന്താണ്? മരുമകൻ എന്നാണ് അല്ലെ? ഇത് പുതിയൊരു വാക്കായിരിക്കാം ജാമാതാവ്. എന്താണ്? സണ്ണിൻ ലോ, ജാമാതാവ്. അപ്പോൾ ഇതും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് മകളുടെ മകൾ, മകന്റെ മകൾ എന്തായിരുന്നു? പുത്രന്റെ പുത്രി. മകന്റെ മകൾ എന്ന് പറയുന്നത് പൗത്രിയായിരുന്നു. മകന്റെ മകൻ എന്ന് പറയുന്നത് പൗത്രനുമായിരുന്നു. ഇവിടെ പറയുന്നത് മകളുടെ മകൾ, പേരക്കുട്ടി എന്ന രീതിയിലും പറയാം. കൂടാതെ ദൗഹിത്രി, എന്താണ്? ദൗഹിത്രി. അടുത്തത് മകളുടെ മകൻ പേരക്കുട്ടി എന്ന രീതിയിലും പറയുന്നുണ്ട്. കൂടാതെ ദൗഹിത്രൻ അല്ലെങ്കിൽ ഗ്രാൻഡ് സൺ. ഓക്കെ ആണല്ലോ. പിന്നീട് സഹോദരിയുടെ ഭർത്താവ്, നമ്മൾ പൊതുവെ ഇവിടെ അളിയൻ എന്നാണ് പറയാറ്. പുതിയൊരു വാക്കായിരിക്കാം ജ്വാലൻ എന്ന് പറയുന്നത്. സഹോദരിയുടെ ഭാര്യ നാത്തൂൻ അല്ലെങ്കിൽ സിസ്റ്റർ ഇൻ ലോ. സഹോദരിയുടെ ഭാര്യ നാത്തൂൻ എന്ന രീതിയിൽ പറയാം. സഹോദരിയുടെ മകൻ ഒന്നെങ്കിൽ അനന്തരവൻ അല്ലെങ്കിൽ ഭാഗിനേയൻ. എന്താണ്? സഹോദരിയുടെ മകൻ ഒന്നെങ്കിൽ അനന്തരവൻ അല്ലെങ്കിൽ ഭാഗിനേയൻ. ഇനി സഹോദരിയുടെ മകൾ അനന്തരവനാണെങ്കിൽ ഇവിടെ അനന്തരവൾ അല്ലെങ്കിൽ ഭാഗിനേയി. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ പിതാവ്, അത് ഇവിടെ അമ്മായി അച്ഛൻ എന്ന രീതിയിൽ നമുക്ക് അറിയാവുന്ന ഒരു വാക്കാണ്. പക്ഷെ നിങ്ങൾക്ക് പുതിയൊരു വാക്കായിരിക്കാം ഇവിടെ ശ്വശുരൻ എന്ന് പറയുന്നത് അല്ലെ. ശ്വശുരൻ എന്നൊക്കെ ചോദ്യത്തിൽ ചോദിച്ചാൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ഈ വാക്കുകളൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. ഫാദർ ഇൻ ലോ അല്ലെങ്കിൽ ശ്വശുരൻ. ഓക്കെ ആണല്ലോ. അടുത്തത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിന്റെ മാതാവ് അമ്മായിയമ്മ, അത് നമുക്കറിയാവുന്ന വാക്കാണല്ലോ. ഇത് ശ്വശ്രു. എന്താണ്? ശ്വശ്രു. മാതാവ് ശ്വശ്രു ആണ്, പിതാവാണെങ്കിൽ ശ്വശുരൻ. ഓക്കെ ആണല്ലോ. ശ്വശു, ശ്വശുരൻ, ഈ രണ്ട് വാക്കുകളും ഓർത്ത് വെക്കാം. പിന്നീട് ഭാര്യ സഹോദരൻ അളിയൻ നമുക്കറിയാവുന്നതാണ്. അച്ഛന്റെ സഹോദരി അപ്പച്ചി അല്ലെങ്കിൽ അമ്മായി. അമ്മയുടെ സഹോദരി എന്ന് പറയുന്നത് വല്യമ്മ അല്ലെങ്കിൽ കുഞ്ഞമ്മ അല്ലെങ്കിൽ ആന്റി എന്ന് നമ്മൾ പറയുന്നത് അല്ലേ. അച്ഛന്റെ സഹോദരൻ എന്ന് പറയുന്നത് ചിറ്റപ്പൻ അല്ലെങ്കിൽ വല്യച്ഛൻ. അമ്മയുടെ സഹോദരൻ അമ്മാവൻ. ഇതൊക്കെ നമുക്ക് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്ന ആയതുകൊണ്ട് നമുക്കറിയാം. പക്ഷെ നമ്മളിവിടെ ഒരു അഞ്ചാറെണ്ണം കണ്ടു അല്ലേ, നമുക്ക് അറിയാത്ത വാക്കുകൾ കണ്ടു, അത് നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാട്ടി രാജു പറഞ്ഞു, എൻ്റെ മുത്തശ്ശിയുടെ ഏക മകന്റെ മകളാണ് ആ പെൺകുട്ടി. രാജുവിന് പെൺകുട്ടിയുമായുള്ള ബന്ധം എന്താണ്? ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. നല്ല രസകരമായിട്ട് നമുക്ക് ചിന്തിച്ചെടുത്താൽ കിട്ടുന്ന ഉത്തരമാണ് അല്ലേ. എന്താണ് ഇവിടെ പറഞ്ഞത്? ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാട്ടി രാജു പറയാണ്. ഒരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് രാജു എന്താ പറയുന്നത്? തൻ്റെ മുഷ് മുത്തശ്ശിയുടെ, മുത്തശ്ശി എന്ന് പറഞ്ഞ ആരാണ്? അച്ഛൻ്റെ അമ്മയായിരിക്കും. അച്ഛൻ്റെ അമ്മയുടെ ഏക മകനാണ്. അച്ഛൻ്റെ അമ്മയ്ക്ക് ആരേ ഉള്ളൂ? ഏക മകനേ ഉള്ളൂ. രാജു ഒരു പെൺകുട്ടി ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. ആ കുട്ടി ആരാണ്? എൻ്റെ മുത്തശ്ശിയുടെ ഏക മകൻ, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഏക മകൻ ആരാണ്? രാജുവിൻ്റെ അച്ഛനായിരിക്കും. കിട്ടിയല്ലോ, രാജുവിൻ്റെ അച്ഛൻ്റെ അല്ലെ ഏക മകൻ്റെ മകളാണ്. രാജുവിൻ്റെ അച്ഛൻ്റെ മകളാണ്. സ്വന്തം അച്ഛൻ്റെ മകൾ എന്ന് പറഞ്ഞ ആരാണ്? സഹോദരി ആയിരിക്കുമല്ലോ. അപ്പൊ അതാണ് ചോദ്യം, രാജുവിന് പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം എന്ത് എന്താണ്? അതായത് ഇവിടെ റിലേഷൻ എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സഹോദരനാണ് രാജു എന്ന് പറയുന്നത്. ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? സഹോദരൻ. നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുമെങ്കിലും ഒന്ന് ചിന്തിച്ചെടുത്താൽ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരമായിരുന്നു അല്ലെ? എളുപ്പമായിരുന്നു ഈ ഒരു ചോദ്യം. ഇതിലും ടഫായിട്ടുള്ള ചോദ്യങ്ങളാണ് പൊതുവെ ചോദിക്കുന്നത്. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ചോദ്യം, അരുണിന്റെ അച്ഛൻ രമയുടെ സഹോദരനാണ്. അതായത് അരുണിന്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് രമയുടെ സഹോദരനാണ്. അരുണിന്റെ അച്ഛൻ രമയുടെ സഹോദരനാണ്. അങ്ങനെയാണെങ്കിൽ രമ അരുണിന്റെ ആരാണ്? രമയും അരുണും തമ്മിലുള്ള റിലേഷനാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? അരുണിന്റെ അച്ഛന്റെ സഹോദരിയാണല്ലോ, അതായത് അമ്മായി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ റിലേഷൻ എന്താണ്? അമ്മായി. ഉത്തരം എന്ന് പറയുന്നത് അമ്മായി. മൂന്നാമത്തെ ചോദ്യമാണ്, ഇതും ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെയാണ്. എ ബിയുടെ മകളാണ്, ബി സിയുടെ അമ്മയാണ്, ഡി സിയുടെ സഹോദരനാണ് എങ്കിൽ ഡിക്ക് എയുമായുള്ള ബന്ധം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ തൊട്ട് മുമ്പേ ചെയ്ത പോലെ ഒരു ഡയഗ്രാം വരയ്ക്കുക. ഈ റിലേഷൻഷിപ്പ് ഒക്കെ വരുന്ന സമയത്ത് കോഡിങ്, ഡീകോഡിങ്, അതേപോലെ ഈ ഈ ടോപ്പിക് ആണെങ്കിൽ പോലും എല്ലാം എന്താ ചെയ്യുക, നമ്മൾ ഡയഗ്രാം വരച്ച് ചെയ്താൽ എളുപ്പത്തിൽ കിട്ടും. ചെയ്ത് നോക്കിയാലോ? ഇവിടെ എ എന്ന് പറയുന്നത് ബിയുടെ മകളാണ്. ബിയുടെ മകളാണ് എ എന്ന് പറയുന്നത്. ബി സിയുടെ അമ്മയാണ്. അതായത് ഈ ബി തന്നെ എന്ന് പറയുന്നത് സിയുടെ അമ്മയാണ്. ഓക്കെ, അതായത് ഈ റിലേഷൻ തന്നെയാണ് വരുന്നത്. എന്താണ്? ബിയുടെ മകളാണ് എ എന്ന് പറയുന്നത്, അതേപോലെ തന്നെ സിയുടെ അമ്മയാണ് ബി എന്ന് പറയുന്നത്. രണ്ടും എന്താണ്? ബിയുടെ മക്കളാണ് എയും സിയും എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേറ്റ്മെന്റ് ഡി സിയുടെ സഹോദരനാണ്. അപ്പൊ ഇവിടെ ഒരാളും കൂടി വന്നു, ഡി. ഡി എന്ന് പറയുന്ന ആരാണ്? സിയുടെ സഹോദരനാണ്. അതിന്റെ അർത്ഥം എന്താണ്? ബിയുടെ മകനാണ് ഡി എന്ന് മനസ്സിലാക്കാം. ഇത് മകൻ, ഇത് മകൾ. ഓക്കെ ആണല്ലോ. ഇനി എങ്കിൽ ഡിക്ക് എയുമായുള്ള ബന്ധം എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ബിയുടെ മക്കളാണ് എ സി ഡി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഡിക്ക് എയുടെ എയുമായിട്ടുള്ള റിലേഷൻ എന്താണ്? സഹോദരനായിരിക്കും അല്ലേ? ഇവിടെ മകനും മകളുമാണ്. ഡി എന്ന് പറയുന്നത് എക്ക് സഹോദരനായിരിക്കും. ഉത്തരം എന്ന് പറയുന്നത് എന്താണ്? സഹോദരൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ കാര്യം ആരും മറക്കണ്ട. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളും അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അതിൻ്റെ സൊല്യൂഷൻസും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എല്ലാവരും കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ നന്നായിട്ട് തന്നെ ചെയ്ത് പരിശീലിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.